പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, കൈത്താക്കാലത്തിന്റെ ഏഴാമത്തെ ഞായറാഴ്ചയിലേക്ക് നമ്മൾ ഇന്ന് പ്രാർത്ഥനാപൂർവ്വം കടന്നു വന്നിരിക്കുന്നു. ഈ കാലത്തിലെ അവസാനത്തെ ഞായറാഴ്ചയാണിത്. ദൈവം നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാം. നമ്മിലൂടെ ദൈവം നല്ല ഫലങ്ങൾ, നല്ല വിളവുകൾ പ്രതീക്ഷിക്കുമ്പോൾ നമ്മുടെ കഴിവിന്റെ പരമാവധി നല്ല ആത്മീയ ജീവിതം മതി. അത് ദൈവത്തെ മഹത്വപ്പെടുത്തി കൊടുക്കാനും സഹോദരങ്ങൾക്ക് നന്മയാക്കി മാറ്റാനും പരിശ്രമിക്കാം. കർത്താവിന്റെ ഈ ദിവസം നമുക്ക് അനുഗ്രഹത്തിന്റെ ദിവസമായിരിക്കട്ടെ. ഇന്ന് പരിശുദ്ധ കുർബാനയിൽ നമ്മൾ വായിച്ച് ധ്യാനിക്കുന്ന വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പത്തൊമ്പത് മുതൽ ആറാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെ വാക്യങ്ങളാണ്. മൂന്ന് വ്യത്യസ്തങ്ങളായ ചെറിയ വിഷയങ്ങളെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഒന്ന്, യഥാർത്ഥ നിക്ഷേപം സ്വർഗത്തിൽ കരുതേണ്ടതിനെ കുറിച്ച് പറയുന്നു. പിന്നീട് ഈശോ തുടർന്ന് പറയുന്നത് കണ്ണ് ശരീരത്തിന്റെ വിളക്കാണെന്ന് പറയുന്നു. മൂന്നാമത് പറയുന്നത് രണ്ട് യജമാനന്മാരെ സേവിക്കാൻ സാധ്യമല്ല. മൂന്ന് വ്യത്യസ്ത കാര്യങ്ങളായി, വ്യത്യസ്ത വിഷയങ്ങളായി നമുക്ക് തോന്നുന്നുവെങ്കിലും ഒരു കാര്യകാരണ ബന്ധം ഈ മൂന്ന് കാര്യങ്ങളും തമ്മിലുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആദ്യം പറയുന്നത് സ്വർഗത്തിൽ യഥാർത്ഥ നിക്ഷേപം കരുതി വയ്ക്കണമെന്നാണ്. സ്വർഗത്തിൽ നിക്ഷേപം സൂക്ഷിച്ചു വയ്ക്കുക, കണ്ടെത്തുക എന്നതാണ് നമ്മുടെ ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം. ഈ ഭൂമിയിലെ സുഖവും സന്തോഷവും സംതൃപ്തിയുമല്ല ആത്യന്തികമായി നമ്മുടെ മനസ്സിൽ വേണ്ടത്. ഈ ഭൂമിയും അതിലെ ജീവിതവും ഒരു ഒരുക്കമാണെന്നും അത് സ്വർഗത്തിന് വേണ്ടിയുള്ള ജീവിതമാണെന്നും ഓർമ്മിപ്പിക്കുന്നു. ആ സ്വർഗത്തിലേക്കുള്ള നിക്ഷേപം നന്നാവണമെങ്കിൽ എന്ത് ചെയ്യണമെന്നാണ് രണ്ടാമത്തെ കാര്യം ഈശോ ഇവിടെ സൂചിപ്പിക്കുന്നത്. ഈ ഭൂമിയിലെ നിക്ഷേപങ്ങളിൽ നിന്ന്, സന്തോഷങ്ങളിൽ നിന്ന് നമ്മുടെ കണ്ണുകൾ മാറ്റണമെന്നും അതിൽ കണ്ണ് ഉടക്കിപ്പോകരുതെന്നും യഥാർത്ഥ വെളിച്ചത്തിലേക്ക്, നിക്ഷേപത്തിലേക്ക് നമ്മുടെ കണ്ണുകൾ നോട്ടം പോകണമെന്നുമാണ് കണ്ണ് ശരീരത്തിന്റെ വിളക്കാണെന്ന് പറഞ്ഞ് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അതിനുവേണ്ടി എന്ത് ചെയ്യണമെന്നാണ് മൂന്നാമത്തെ കാര്യം നമ്മളോട് പറയുന്നത്. കണ്ണ് അതിലേക്ക് പോകാതിരിക്കണമെങ്കിൽ, ഈ ലോകത്തിന്റെ സന്തോഷങ്ങളിലേക്ക് പോകാതെ മറിച്ച് സ്വർഗത്തിലെ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ ലോകത്തിലെ യജമാനന്മാരെയല്ല, സ്വർഗത്തിലെ യജമാനനെ സ്നേഹിക്കാനും സേവിക്കാനുമുള്ള ഒരു തീരുമാനം നമ്മൾ എടുക്കണം. രണ്ട് യജമാനന്മാരെ സേവിക്കാതെ ദൈവമാകുന്ന ഏക യജമാനനെ സ്നേഹിച്ച് സേവിച്ച് ആ കാര്യങ്ങളിൽ മാത്രം കണ്ണ് ഉറപ്പിച്ച് ജീവിക്കുമ്പോൾ നമുക്ക് സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ ഉണ്ടാവും. സ്വർഗത്തിന്റെ മഹിമയിലേക്ക് കൂടുതൽ പ്രത്യാശയോടെ നോക്കാനായിട്ട് സാധിക്കും. ഇവിടെ ഈശോ പറയുന്ന രണ്ടാമത്തെ കാര്യം, കണ്ണ് ശരീരത്തിന്റെ വിളക്കാണ്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും, കണ്ണ് ദുഷ്ടമാണെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടുപോകും എന്ന് ഈശോ പറയുന്നു.
കണ്ണ് എന്നുള്ളത് എല്ലാം കാണാൻ സാധിക്കുന്നതിൻ്റെ ഒരു കാര്യം മാത്രമല്ല, ആ ഒരു കാഴ്ച, ആ ഒരു നോട്ടം എങ്ങനെയുള്ളതാണ് എന്നതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. എങ്ങനെ നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നു, മനസ്സിലാക്കുന്നു, അതൊരു ഭൗതികമായ ശരീരത്തിന്റെ ഒരു കാഴ്ചയ്ക്കുള്ള കഴിവ് എന്നതിനപ്പുറത്ത് നമ്മുടെ മനോഭാവം, നമ്മുടെ വീക്ഷണം, നമ്മുടെ കാഴ്ചപ്പാട് എങ്ങനെയാണ് എന്നാണ് ഈ കണ്ണ് സൂചിപ്പിക്കുന്നത്. ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, നിയമത്തിൽ എന്തെഴുതിയിരിക്കുന്നു, നീ എന്ത് വായിക്കുന്നു, അതിനെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് ചോദ്യം. നിയമത്തിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളുണ്ട്, പക്ഷെ നീ അതിനെ എങ്ങനെ കാണുന്നു, എങ്ങനെ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥ ചോദ്യം. നല്ലത് കാണാൻ, നന്മ കാണാൻ, കരുണയോടെ നോക്കാൻ, വിശ്വാസത്തോടെ ദൈവത്തെ നോക്കാനൊക്കെ നമ്മുടെ കാഴ്ച എന്ന് പറയുന്ന ഈ കാര്യം നമ്മളെ ഇന്ന് പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈശോ പറയുന്നു, ഉള്ളിൽ അന്ധകാരം നിറച്ച് അതാണ് യഥാർത്ഥ പ്രകാശമെന്ന് തെറ്റിദ്ധരിച്ച് ജീവിക്കുന്നവർ എത്രയോ വലിയ തിന്മയിലാണ്, അന്ധകാരത്തിലാണ് കഴിഞ്ഞുകൂടുന്നത്. ഈശോ പറയുന്നു, നിങ്ങളുടെ ഉള്ളിലെ പ്രകാശം അന്ധകാരമാണെങ്കിൽ ആ അന്ധകാരം എത്രയോ വലുതായിരിക്കും. ചിലരെ സംബന്ധിച്ച് അവരുടെ ഉള്ളിലുള്ള പക, അഹങ്കാരം, വിദ്വേഷം, അസൂയ, അതൊക്കെ അവരെ സംബന്ധിച്ച് ശരിയായിരിക്കാം, അവരുടെ പ്രകാശങ്ങളായിരിക്കാം. പക്ഷേ ദൈവത്തിന്റെ കണ്ണോടുകൂടി നോക്കുമ്പോൾ അതൊക്കെ എത്രയോ വലിയ അന്ധകാരമാണ്. അവർ അവരുടെ ആ ശരികളിൽ കഴിയുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇന്ന് ആത്മപരിശോധന നടത്തേണ്ട ഒരു കാര്യം ഇതാണ്: യഥാർത്ഥ വെളിച്ചത്തെ തന്നെയാണോ നമ്മൾ പ്രകാശമായി മനസ്സിലാക്കിയിരിക്കുന്നത്? അതെയോ നമ്മുടേതായ ചില ചിന്തകളും തോന്നലുകളും ശരി, അതാണ് നിറവേറ്റേണ്ടത്, അതാണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു മനസ്സോടുകൂടി തെറ്റിദ്ധരിച്ച് നമ്മുടെ ജീവിതം യഥാർത്ഥത്തിൽ നമ്മൾ പാഴാക്കി കളയുന്നുണ്ടോ എന്ന് ആത്മശോധന ചെയ്യാൻ കൂടി ഈ ദിവസം ഇന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളുടെ ഈ ഭൂമിയിലെ സന്തോഷങ്ങൾക്കും ഞങ്ങളുടെ കരുതി വയ്ക്കലുകൾക്കും അപ്പുറത്ത് സ്വർഗത്തിൽ സന്തോഷം കണ്ടെത്താനും സ്വർഗത്തിലേക്ക് വേണ്ടി നിക്ഷേപങ്ങൾ കരുതി വയ്ക്കുവാനും അതിനുവേണ്ടി ഞങ്ങളുടെ നോട്ടവും ഞങ്ങളുടെ കാഴ്ചപ്പാടും ഞങ്ങളുടെ മനോഭാവവും ശരിയാക്കുവാനും അതിനുള്ള നല്ല തീരുമാനമായി ദൈവത്തെ ആത്യന്തികമായി സ്നേഹിക്കാനും സേവിക്കാനുമുള്ള നല്ല തീരുമാനം എടുക്കുവാനും അതോ അനുദിന ജീവിതത്തിൽ ഓരോ അവസരങ്ങളിലും പ്രാവർത്തികമാക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും നമ്മുടെ ഈ ദിവസത്തോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.